നിങ്ങളുടെ വീട്ടിലെ എഴുപത് വയസ്സിന് മേളിൽ പ്രായമുള്ള അച്ഛനോ അമ്മയോ മുത്തശ്ശനോ മുത്തശ്ശിയോ ഒക്കെ ഉണ്ടായിരിക്കുമല്ലോ. അവർക്കും നിങ്ങൾക്കും ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറയാം. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന എന്നൊരു പദ്ധതി നിലവിൽ വന്നിട്ടുണ്ട്. പ്രായമായവർക്ക് ക്യാഷ്ലെസ് ചികിത്സ നടത്താം എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത. ഗുണഭോക്താക്കളാകാൻ സിമ്പിൾ കാര്യം മാത്രമേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം എഴുപത് വയസ്സിന് മേളിൽ പ്രായമുണ്ടായിരിക്കണം എന്നുള്ളതാണ്. ആ, സർക്കാർ അംഗീകരിക്കുന്ന, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ, ആ, അതായത് ഹെൽത്ത് ഹെൽത്ത് അതോറിറ്റിയുടെ കീഴിലുള്ള ഇരുപത്തി ഒൻപതിനായിരം ഹോസ്പിറ്റലുകളിൽ ഇന്ത്യയിൽ ക്യാഷ്ലെസ് സൗകര്യമാണ്. അതായത് കിടത്തി ചികിത്സയ്ക്ക് ആ, അഞ്ച് ലക്ഷം രൂപ വരെ ഒരാൾക്ക് ഫ്രീ ആയിട്ട് ആ, നിങ്ങൾക്ക് ലഭ്യമാകും. ഇതിന് ഡോക്യുമെൻസുകളൊക്കെ വളരെ കുറച്ച് മതി. ആ, ഒരു മൊബൈൽ നമ്പർ, നിങ്ങളുടെ ആധാർ കാർഡ്, ആവശ്യമായ കെ വൈ സി രേഖകൾ, ഇത്രയുമായിട്ട് നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള അക്ഷയ സെൻറ്ററിൽ ചെല്ലുക. അങ്ങനെ ചെല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു പോർട്ടലുണ്ട്. ആ പോർട്ടലിൽ അവർ രജിസ്റ്റർ ചെയ്ത് തരും. അതിനുശേഷം കിട്ടുന്ന വയോവന്ദന കാർഡ് എന്നൊരു കാർഡുണ്ട്. ആ കാർഡ് നിങ്ങളുടെ I D ആണ്. ആ കാർഡ് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുത്ത് സൂക്ഷിക്കുക. ഇതിനായിട്ടുള്ളവർക്ക് രാജ്യത്തെ സർക്കാർ അംഗീകരിക്കുന്ന ഇരുപത്തി ഒൻപതിനായിരം ഹോസ്പിറ്റലുകളിൽ ക്യാഷ്ലെസ് ചികിത്സയാണ്. ഈ അവസരം മിസ്സാക്കരുത്. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് ചെയ്തമില്ലാത്തൊരു ഉപകാരം ചെയ്യാം. മാക്സിമം ആൾക്കാരിലേക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.